ഹലോ ഗായ്സ്, അപ്പം ഞാൻ ഇന്ന് സ്കൂളിൽ പോയിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ടയേർഡാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ സബ് ജില്ലയ്ക്ക് ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു ഒപ്പനയ്ക്ക്. അപ്പം അതിൻ്റെ വീഡിയോ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ലോങ് വീഡിയോ അപ്പം എനിക്ക് ഇന്ന് കിട്ടി. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ചു. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ട് വായോ. പിന്നെ ഇതിൽ ഗ്രേഡ് ഫസ്റ്റ് ആണോ സെക്കൻഡ് ആണോ തേർഡ് ആണോന്നൊക്കെ ഞാൻ അപ്പം പറഞ്ഞുതരാം, ലാസ്റ്റ് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അത് കണ്ടു.
തരുളായ മുത്ത് ആദിയിൽ ഹംദായി ചൊരിത്ത് പൂരിതത്താൽ ദൂതരുത്ത് തേങ്കനി വരവായി.
ആദരത്തരുളായ മുത്ത് ആദിയിൽ ഹംദായി ചൊരിത്ത് പൂരിതത്താൽ ദൂതരൊത്ത് തേൻകനി വരവായി.
തേങ്കനി വരവായ സ്വത്ത് താരകത്തെളിയായുമെത്ത് ത്വാഹിറത്താൽ മുത്തിനൊത്ത് മേൽത്തരം നിലയായി.
തേൻകനി വരവായ സ്വത്ത് താരകത്തെളിയായുപീത്ത് ത്വാഹിറത്താൽ മുത്തിനൊത്ത് മേൽത്തരം നിലയായി.
നിലയായ നാരിക്ക് ചിത്തിരമുത്തിക വാർത്തയിൽ ത്വാഹ
ശ്രീമാരൻ നായക സുഹൃതമി ചിന്താനേ.
ചിന്താര ബീവിയിൽ ഭംഗിയിൽ മുന്തിയ സുന്ദര രാജ
നാടാകെ താനമേ അതിരസമുണ്ടാനേ.
മുന്തിടും മാലിനി കണ്ണമേ ഉന്നുവ പൊന്നിവ ഹോജ
യാസീനിൻ വീരിത കഥകൾ കേട്ടാനേ.
കേട്ടാനേ വീരിത കഥകൾ മുത്തുറസൂരരിലേ.
സഹനോളം മുന്തിയ ജനനം പുകളായി തീർന്നതിലേ. തീർന്നത് പേർഷ്യക്കാരുടെ ത്വാഹ താമരവദനം ലിങ്കിടുമേറ താമര കൊട്ടി സുറൂറിലും ജോറ.
ജോറായെ താവാ തണ്ണീരതും പോലെങ്ങേ.
നേരായ സനമുകൾ കുല്ലം മാറിന്തേ. കുല്ലമറിന്തത് പൊട്ടിയ കീറി കാഫിരി കൂട്ടമേ പെട്ടെന്ന് നീറി കൗതുക ദ്വാരകൾ പാടിയും പാറി.
പാരിയെ ജന്നാത്തിലായേറ്റാമേ നലവാ.
പാവന ദീനിനായി ഊറ്റാമേഘസുരാ. ആ
ഗസറി മംഗലം ബദറും ജിന്നുകൾ കുശലം പൂരിസ ഘോഷികൾ നാദം.
കുശലം പൂരിഷ ഘുഷികൾ നാദം
നാദമോടിട സുന്ദിക ദിജബി മംഗള സ്തുതി മികവ് താളം.
മംഗളസ്തുതി മികവ് താളം.
താളമേളമേ മുസുങ്കു ഫിർദൗസി സ്വർഗ സിറികളും ഉണ്ട് ഫൗജ.
സ്വർഗസിരികളുമുണ്ട് ഫൗജ.
നന്ദിത്തിര അഹദി മലക്കുകൾ മികവരൗലിയ ഉലമ സംഘം.
മികവരൗലിയ ഉലമ സംഘം.
സംഘം സഭയിൽ എങ്കും കുറസുമൽ മുത്ത് ഖദീജത്ത് ജലസത്താമേ.
മുത്ത് ഖദീജത്ത് ജലസതാമേ.
താമുദങ്ങളെ വരവ് വെള്ളனை പുറമിലെത്തിര ഫക്കർ താനേ.
പുറമിലെത്തിര ഫക്കർ താനേ.
ഫക്രാനി ഒളികൈ മങ്ക ബദറിലെ ചൊങ്ക പുകൾ തേടിത്താൻ.
ദിക്കാകെ ശ്രുതികൾ മുശങ്കി പുരതികളടങ്ങി ആമീനയിലൊക്ക. ഒക്കുമെ ഹഗ്ഗവരാകെ മൊളിന്തേ ഒക്കുടെ ഹദ്ദികൾ മുക്കിലുണർന്നേ ഒക്കെ ചൊൽക്കുട ചൊൽക്കതി ബന്ദി.
കതിർബന്ദി പതിമക്കപുരിയിൽ സിതഹസനബിയിൽ ബദറൂദിത്താൻ.
ബദറൂതി അശുകുട ബാല്യം മജുപുട കോലം ആമീനെണ്ടിസുമാ. എണ്ടിസമോദിയ കീർത്തി മികത്തി എത്തിര അതിശയമാലനയെത്തി എത്തിര പോരിശ മങ്കയറിത്തി.
അറിന്തൂത്തുമ്മൽ സ്വരമംഗ മികവി ഖദീജ മനഹജത്തായി.
മനഹാജത്തതി സഖിയോരെ പതിശിരിയെത്തി ആയച്ച ചൊങ്കാൽ ചൊങ്കിത് ജാരത്തിന്ന് വിളിത്തി ചെമ്മതിരാഹിത പോലിതിലൊത്തി ചിത്തിര മുത്തൊരു യാത്ര തിരുത്തി.
പെരുത്താറ്റം നബി ഹജ്മോദ് ജലദേശാമം മാണെന്തു ഹഗ്ഗായി.
ഹഗ്ഗാനെ അടിമ കണ്ട് അടിമകളിനകം പുകളി ഖൽബാ.
ഗൽബുകളൊക്കെയും തൊൽപ്പുട കീർത്തനം തിരുത്തിടും വാർത്തകൾ കുശലാകെ.
ഖൽബുകളൊക്കെയും ചൊൽക്കുട കീർത്തനം തിത്തിടും വാർത്തകൾ കുശലാകെ.
ആടിട തങ്ങളിൽ മേഘമിൽ പൊൻകുട ചുടിടനോടിട മൈസറത്തായി.
ആടിടെ തങ്ങളിൽ മേഘമേ പൊൻകുടെ ചുടിടാനോടിടെ മൈസരതായ്.
മൈസറത്തായി മൊഴി കിസറ കൈസര് ഇളമൻ കൊണ്ടൊരു പിറവിയതിൽ.
മൈസരതായ് മൊഴി കിസറ കൈസർ ഇളമ കൊണ്ടൊരു പിറവിയതിൽ.
പിറവിയതിൽ പൊരുളറിവതിലുണ്ടൊരു നരിഖദീജ ആശിക്കത്തായി.
പിറവിയതിൽ പൊരുളറിവതിലുണ്ടൊരു നരകതേജ ആശിക്കത്താൽ.
ആശിക്കത്തായി ഐസ മൊഴിവതിനാൽ.
മൊഴിവതിനാൽ
ആദയറി ബഹത്ത് ഫർഹദിനാൽ.
ഫർഹദിനാ മർഹബ മംഗള തേടി ഖദീജ ഒലൂടെ എങ്കിലും കോടി ഖദീജ പൊരുൾ നേരം പുലിയേരീജ പൊരുൾ നേരം പുലിയേരീജ.
ഒഴുകുമ്പോ ഖദീജ ആനന്ദപ്പെട്ട്
ആനന്ദപ്പെട്ട്
ഒളിജന തതിർപ്പമം മിനുസപ്പെട്ട്
മിനുസപ്പെട്ട്
പട്ട് ഗമീസുമിട്ട് ബീവി ചിരി പൊഴിച്ച്
പട്ട് ഗമീസുമിട്ട് ബീവി ചിരി പൊഴിച്ച് പദവിയിൽ പുതുമക പൊൻശരീരിൽ
റങ്കും റങ്കാലാടും
ആടും മങ്ക
ചൊങ്കിൽ കടകമുണ്ട്
രംഗും ചിത്തീര ചെണ്ട് മണിമറി മറുകുറി മാല ചാർത്തി
പൊങ്കും പുകളായി തങ്ക തിങ്കൾ.
പൊങ്കും പുകളാൽ തങ്ക തിങ്കൾ
തിങ്കള ഹബീബൊരി അന്തമങ്ക
ആനന്ദമക
ചൊങ്കല തിങ്കളൊളി മങ്ക ഖദീജ.
മംഗ ഖദീജ ചങ്ങോട് ശാൻസിലെ ഖദീജ, എങ്ങളെ തങ്ങളെ പങ്കേദീജ, എങ്ങളെ തങ്ങളെ പങ്കേദീജ, എങ്ങളെ തങ്ങളെ പങ്കേദീജ.
ഖദീജത്തിൻ കല്യാണം പുകൾ പാടിയേ.
പുകൾ പാടിയേ.
കഹനിലെ ബദറിത ഒളി തൂകിയേ.
ഒളി തൂകിയേ.
ബദറുളിമ തൂകിടുന്ന വീരിതക്കന്നി ഖദീജ.
വീരിതക്കന്നി ഖദീജ.
മുഖ ശോഭയേറും ശ്രുതി പാടിടും ഖദീജ.
ശ്രുതി പാടിടും ഖദീജ.
നബി റസൂലിൻ പൊരുത്തമേറ്റം വെത്ത നാരിയാൽ ഖദീജ.
വെത്തനാരിയാൽ ഖദീജ.
മുതൽ എന്നും സുബർക്ക പുതുമയിൽ വാഴും സുബർക്ക പുതുമയിൽ വാഴും ഖദീജ.
പുതുമയിൽ വാഴും ഖദീജ.
ഗജത്തിൻ വളർച്ചയിൽ ചതുർമുളകി.
കുഴലികൾ ആരംഭത്തിൽ സത്യമോലാഞ്ചി അസ്രലമ്മൽ മോകും സ്വർഗം, അസ്രി ശർഫ ഭവന സ്വർഗം, അതിലെ കൽപ്പിൽ അലിയിൽ സ്വർഗം.
സ്വർഗത്തിൽ മോളച്ചൊരു ചതുർമുളകി.
ചതുരളിൽ മികവാനെ ചതുർ മൗലാഞ്ചി. മൗലാഞ്ചി പുതുപാട്ട് പാടി മെങ്കിൽ ബാർക്കി എങ്ങും തേടി മിൻസപ്പട്ടിൽ മങ്കിയെ മൂടി.
മൂടിക്കൊണ്ടിതാ ചൊല്ലി എതിരേൽക്കുന്നേ.
മതാപനസിഹത്ത് ഊരവിടുന്നേ. വലിമ പുൽമ ഏറുകയായി, വാസന എങ്കും വീശുകയായി, വിറ്റതാളം ആനന്ദമായി.
മാനിച്ച മര്യാദകൾ ഇതുവിധമേ. മണവാട്ടി ഖദീജ പിരസം രസമേ.
മാനിച്ച മര്യാദകൾ ഇതു വിധമേ. മണവാട്ടി ഖദീജ വിരസം രസമേ.
രസം കൊള്ളാൻ അലങ്കാരപ്പാടിയതിലോളിയെങ്ങും
ദയ്യാനില്ലാറ പോകാൻ സമയമായി.
റബ്ബിന്റെ തവക്കലാൽ ഖദീജത്തുൽ കുബ്രയെ.
റബ്ബിന്റെ തവക്കലായി ഖദീജത്തുൽ കുബ്രയെ.
ഹുബ്ബോടെ ഇതാ ഞങ്ങൾ കൈപിടിക്കുന്നേ.
കൈപിടിച്ചെതിരേറ്റു ഹലീമയോ നമ്പിയാവിൽ.
രാജാവാം മുഹമ്മദിൻ മടവിയിന്നേ.
കതിരനോർ മശങ്കുമി അശകിനോടശകിനെ. കതിരനോർ മശങ്കുമി അശകിനോടശകിനെ. കേറ്റി ഞാൻ മിനുസത്തിൽ അറകേറ്റുന്നേ, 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 അറകേറ്റുന്നേ.
അപ്പൊ ഗൈസ്, നമുക്കാണ് ഫസ്റ്റ്. അപ്പൊ ഞാൻ ജില്ലയ്ക്ക് പോകും ഗൈസ്. അപ്പൊ നമുക്ക് അമ്മയോട് എന്താ അഭിപ്രായം ചോദിച്ചോക്കട്ടെ. അമ്മ, എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായം, സന്തോഷം.
സന്തോഷം മാത്രം.
മക്കൾ ജയിച്ചു വരുമ്പോൾ പിന്നെ സന്തോഷമല്ലേ ഉണ്ടാവുക.
അപ്പൊ ഗൈസ്, ഞാൻ ജില്ലയ്ക്ക് പോവാണ് ഗൈസ്, അടുത്ത മാസം എന്ന് പറഞ്ഞ ഡിസംബറിലെ. അപ്പൊ ഇത്രയുള്ള വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.